ഹലോ, എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ 5 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാർച്ച് മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഈ വരുന്ന മാർച്ച് 27-ാം തീയതി റിലീസിനെത്താൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഫൈനലി ചിത്രത്തിന് 5 ദിവസത്തെ ഏറ്റവും പുതിയ കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ചിത്രത്തിന് 5 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം 12 കോടിക്കടുത്ത് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രം കണ്ട് ചിത്രത്തിന് വേണ്ടി എത്ര പേര് കാത്തിരിക്കുന്നു കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ.